ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലെവലിൽ ചെയ്യുന്നില്ല. എന്നിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ മണ്ണൊന്നിങ്ങനെ ഈ കളച്ചിട്ട് നമ്മൾ സെറ്റാക്കുക. അത് ഓൾറെഡി ഇപ്പോൾ നല്ല മഴക്കാറിലുണ്ട്, നല്ല നിലയൊക്കെ കുതിർന്നിട്ട്. അപ്പോൾ ഏ ലെവലിൽ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലത്തെ ഒരു കോരിവാരി, അത് മാതി എന്ന് പറയും. ഏകദേശം ഇതാ നമ്മളീ ഒരടിക്കുണ്ടാവും, ഒരടിയിൽ ഏകദേശം മുക്കാടി. അപ്പോൾ നമ്മൾ ഓൾറെഡി കാണിച്ച ഈ സെറ്റിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിനാകെ വേണ്ട വളം എന്ന് പറഞ്ഞാൽ വെണ്ണീറാണ്. ഓക്കെ, സിമ്പിളായിട്ട് പറഞ്ഞു വെച്ചാൽ ഇതിങ്ങനെ മൊത്തത്തിലൊന്ന് വെതറിയാൽ മതി. ഓക്കെ, ഇവിടെ പ്രത്യേകിച്ച് വേറെ വളമൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് ഇതാ ഇതാ ഇത്ര പണിയുള്ളൂ. ഈ കാണുന്നൊരു ചിരട്ട അല്ലെങ്കിൽ രണ്ട് ചിരട്ട വെണ്ണീരിട്ടെങ്കിൽ ഇടുക. നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സ്പേസ് ഇവിടുന്ന് ഇങ്ങോട്ട് വെക്കാൻ. ഓക്കെ, അതുപോലെ ഫസ്റ്റ് ഇതാ ഇവിടെ നമ്മളൊന്ന് ഇടുന്നുണ്ട്. ഇതാ ഇതേപോലത്തെ ഒന്നെടുക്കാൻ. ഓക്കെ, ഒരു വെണ്ടൻ്റെ വിത്തെടുത്തിട്ട് ഇതിലിടാൻ സിമ്പിളായിട്ട് ഇതാ മണ്ണിട്ട് മൂടിയാൽ മതി. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന്. ഓക്കെ, വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതാ ഇടാ ചില്ലറ ദിവസങ്ങൾ കൊണ്ട് തന്നെ കിടിലായിട്ട് ഇതെല്ലാം മൊത്തത്തിൽ വരും. അപ്പോൾ അത് ആയതിനു ശേഷം നമ്മളെല്ലാം കാണിച്ചു തരും. അപ്പോൾ നടേണ്ട രീതി ആ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. ചില ആളുകളിലേക്ക് ഇത് ഒരുപാട് പണിയുണ്ട്, അങ്ങനത്തെ പണിയൊന്നുമില്ല. ഈ ലെവലിൽ വെക്കുക, സെയിം ഇതാ ഈ ലെവൽ കണ്ടില്ലേ, അതേ പാറ്റേൺ നിൽക്കുക. ഇതാ നല്ല കിടിലം വെണ്ടയ്ക്കാണ്. ഏകദേശം ഇതാ ഒരു അരടിക്ക് വരുന്ന ആ വെണ്ടയ്ക്ക. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ചുവന്ന വെണ്ടക്ക, അതാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പെട്ടെന്നാവും, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതിനെ കുറേ ഇതിന് ബാക്ക് നടക്കാൻ വേണ്ട, വളരെ സിമ്പിളായിട്ടുണ്ട് ഇതാ. ഓക്കെ.